Kairali ടിവിയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ഇരുപതിന് പട്ടാമ്പിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പട്ടുറുമാൽ മെഗാ ഇവന്റിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന വാഹന പ്രചരണ പരിപാടിക്ക് തുടക്കമായി. പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പട്ടുറുമാൽ മെഗാ ഇവന്റിന്റെ പ്രചാരണാർത്ഥം നടത്തുന്ന വാഹന പ്രചരണ പരിപാടിയാണ് പട്ടാമ്പിയിൽ വെച്ച് സ്ഥലം M L A Muhammad Muhsin flag off ചെയ്തുകൊണ്ട് തുടക്കം കുറിച്ചത്.
ഇപ്രാവശ്യം പട്ടാമ്പിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇത്രയും നല്ലൊരു മെഗാ ഇവന്റ് ഇവിടെ നടത്താൻ തീരുമാനിച്ചതിന്, അതിഗംഭീരമായി പട്ടുറുമാൽ നടക്കുമ്പോൾ അതിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിന് മുന്നോടിയായി വിളംബര പരിപാടിയായിട്ടാണ്.
ഏപ്രിൽ ഇരുപതിന് പട്ടാമ്പി മാർക്കറ്റ് ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ municipal chairperson Lakshmikutty, vice chairman T P Shaji, Kairali T V general manager B Sunil, general convener Babu കോട്ടയിൽ എന്നിവർ സംസാരിച്ചു. ശ്രീ ഗോപാലകൃഷ്ണൻ വിജയകുമാർ, കൈരളി D G M Jaishankar, A G M Sunil Menon തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. മെഗാ ഷോ വിജയിപ്പിക്കുന്നതിനായി വിവിധ പ്രചാരണ ഉപാധികളാണ് സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നത്. News desk, Kairali news.